Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കുരുന്നുമക്കളിലെ അഭിരുചികൾ കണ്ടെത്തുന്നതിന് irumbuchola എ യു പി സ്കൂൾ നടത്തിയ playtopia നവ്യാനുഭവമായി. AR nagar പഞ്ചായത്തിലെ കിൻഡർ ഗാർഡൻ, അംഗൻവാടി കുട്ടികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വൈജ്ഞാനിക, കലാ, കായിക മേഖലകളിലെ അഭിരുചികൾ കണ്ടെത്തുന്നതിന് Find Me, Match Match, Balls in Basket തുടങ്ങിയ മത്സര പരിപാടികളാണ് നടത്തിയത്. സ്കൂൾ നടത്തിയ കളർപ്പെട്ടി മത്സരത്തിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് മെഗാ കളറിംഗ് മത്സരവും നടത്തി. മെഗാ കളറിംഗ് മത്സരത്തിൽ നൈനിക ഒന്നാം സ്ഥാനവും ഹലാമറിയം രണ്ടും സെഹ്വ ഫാത്തിമ, റംഷ ഫാത്തിമ, ആയിഷ ഷിഫ എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. playtopia മത്സരങ്ങളിൽ ഫാത്തിമ ഇസ അഫ്രീൻ ഒന്നാം സ്ഥാനവും ഫാത്തിമ ഷമ്മ രണ്ടാം സ്ഥാനവും ഫാത്തിമ ഇസ്രീൻ, മുഹമ്മദ് ഫൈസാൻ, നജിദ ഫാത്തിമ എന്നിവർ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. രക്ഷിതാക്കൾക്ക് കെ പി ജിഷ ടീച്ചർ പുതിയ കാലത്തെ വിദ്യാർത്ഥികളും ബോധന രീതിയും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. സമാപനത്തിൽ നടന്ന രക്ഷിതാക്കളുടെ ഷൂട്ടൌട്ട് മത്സരം ശ്രദ്ധേയമായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ലിയാഖത്ത് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president Rasheed C ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ടി ഷാഹുൽ ഹമീദ് തറയിൽ, G Suharabi, P Abdul Latheef, K M Hameed, T Anlan, Muneer Thalappil, Ismail Thengilan, P Ismail, Muneer Vilassery, A V Ishaq, P Naushad, Nusaiba Kappan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മെഗാ കളറിങ്ങിൽ ആയിഷ ഷൈക്ക, കെ ലബീബ, ഒ സി ഫർഹത്ത് എന്നിവരും വൈജ്ഞാനിക മത്സരത്തിൽ ഫൈൻഡ് മീയിൽ സി എച്ച് മുനീറ, സന ഷെറിൻ, തസ്ലീന, താഹിറ എന്നിവരും മാച്ച് മാച്ച് പരിപാടിയിൽ പി ഹൈഫ അമീർ, യു ഫാരിസ, മിന്ന ഫാഹിഖ്, കായിക മത്സരമായ ബോൾസ് ഇൻ ബാസ്ക്കറ്റ് പരിപാടിയിൽ C Arshad, P T Anas, K T Afsal, M Shafeeq എന്നിവരും നിയന്ത്രിച്ചു. News bureau, Tirurangadi.